അങ്ങ് പറയുന്നത് അങ്ങ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങ് പറയുന്നത് ചണ്ഡീഗഡിൽ റിട്ടേണിംഗ് ഓഫീസർ ചെയ്തത് എല്ലാ മാധ്യമങ്ങളോടും നമ്മൾ കണ്ടത്, അതിനൊരു മാധ്യമം എതിർത്തില്ലല്ലോ. അങ്ങത് കണ്ടത് മാധ്യമങ്ങളിലൂടെ, എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു എന്ന് അങ്ങ് പറയുന്നു. എന്നിട്ട് അങ്ങ് അടുത്ത വാചകത്തിൽ ചോദിക്കുന്നു ഒരു മാധ്യമങ്ങളും അതൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. യഥാർത്ഥത്തിൽ അങ്ങ് പറയുന്ന കാര്യങ്ങൾ തമ്മിൽ യാതൊരു പരസ്പര ബന്ധവുമില്ല.
അല്ല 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 അങ്ങനെ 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 പ്രിയപ്പെട്ട SANKU T DAS അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു മാറാതെ.
ഇതെന്താ? ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ സുഹൃത്തെ, ചണ്ഡി ചണ്ഡീഗറിൽ നിങ്ങൾ ഈ പറയുന്ന എലക്ഷൻ ഏത് ഇതിലേക്കുള്ള എലക്ഷൻ ആയിരുന്നു?
ആ ശരി, ചണ്ഡീഗഡിന്റെ വിഷയത്തിൽ
നിയമസഭയിലേക്കുള്ള എലക്ഷൻ ആയിരുന്നോ? പാർലമെന്റിലേക്കുള്ള എലക്ഷൻ ആയിരുന്നോ? അത് കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്കുള്ള എലക്ഷൻ നടത്തുന്നത് ആരാ?
കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക്
സംഘാടനം ആർക്കാ? നിയമപ്രകാരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള അധികാരം ഏത് സംവിധാനത്തിനാണ്? ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കാണോ അതോ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണോ?
കോർപ്പറേഷൻ ലോക്കൽ ഇലക്ഷൻ ബോഡീസ് ഉണ്ട്, അവരുടെ സംവിധാനത്തിലാണ് നടത്തുന്നത്.
അല്ല, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻസ് ആണ് നടത്തുന്നത്. പഞ്ചാബിൽ സ്റ്റേറ്റ് ഭരിക്കുന്നത് ആരാ?
അല്ല അല്ല ചണ്ഡീഗഡ്
അവിടുത്തെ ഈ പറയുന്ന state state election commission, Chandigarh എന്ന് പറയുന്നത് ഒരു യൂണിയൻ ടെറിട്ടറിയാണ്. ഈ ചണ്ഡീഗഡ് ഒരു സ്റ്റേറ്റ് അല്ല, ചണ്ഡീഗഡ് ഒരു യൂണിയൻ ടെറിട്ടറിയാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ എലക്ഷൻ കമ്മി എലക്ഷൻ നടത്തുന്നത് ബി ജെ പി ആണോ? എലക്ഷൻ നടത്തുന്ന ആർ എസ് എസ് ആണോ? റിട്ടേണിംഗ് ഓഫീസർ അപ്പോയിന്റ് ചെയ്യുന്നതിൽ കേന്ദ്ര സർക്കാരിന് എന്തെങ്കിലും എന്തെങ്കിലും അധികാരമുണ്ടോ? അതാണ് എന്റെ ചോദ്യം. അങ്ങ് കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന സമയത്ത് അങ്ങ് ഒരു ഒരു ഘട്ടത്തിൽ അങ്ങ് സംസാരിക്കുന്ന ഇലക്ഷൻ കമ്മീഷനെ പറ്റിയിട്ടാണ്. പിന്നെ അങ്ങ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ പറ്റി പറയുന്നു. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്താണ്? അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. It is an independent and എന്താണ് എന്താ പറയുക, അതൊരു ഫ്രീ ആയിട്ട് പ്രവർത്തിക്കുന്ന സ്വതന്ത്ര പരമാധികാര സ്വയംഭരണ സ്ഥാപനമാണ്, ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ മുകളിൽ കേന്ദ്ര ഭരണകൂടത്തിന് യാതൊരു തരത്തിലുള്ള അധികാരമില്ല. അതിന്റെ മുകളിൽ ഡയറക്ഷൻസ് കൊടുക്കാനോ അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാനോ അവരെ കൊണ്ട് ഉത്തരവുകൾ അനുസരിപ്പിക്കാനോ ഒരു തരത്തിലുള്ള എന്താണ് പ്രഷറൈസിങ് ടാക്ടിക്സ് നടത്താൻ ഒന്നും കേന്ദ്ര സർക്കാർ അധികാരമില്ല. സുപ്രീം കോടതി പോലെ ഇലക്ഷൻ കമ്മീഷൻ പോലെ ഒരു ഭരണഘടനാ സ്ഥാപനമാണ് controller and auditor general. Controller and auditor general ഒരു പ്രത്യേക വിഷയത്തിന്റെ മുകളിൽ കണക്കുകൾ പുറത്തുവിടുന്നില്ല, അത് കേന്ദ്ര സർക്കാരാണ്. അത് അങ്ങ് അങ്ങയുടെ മുന്നിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇതാണ് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനം എന്നുള്ള പോലെ പറയാണ്. അങ്ങ് പറയുന്നത് യാതൊരു സാക്ഷ്യം ബാക്ക്ഗ്രൗണ്ട്.
ശങ്കു, നമുക്ക് ശങ്കു നമുക്ക് ഈ രാജ്യത്ത് രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. ഇലക്ഷൻ കമ്മീഷനോട് നിൽക്കുന്നു, കൺട്രോൾ ആൻഡ് ഓഡിറ്റർ നിൽക്കുന്നു. ഈ ഭരണഘടനാ സ്ഥാപനങ്ങളൊക്കെ എങ്ങനെ നിശബ്ദമാക്കപ്പെടുന്നു എന്നൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ കഴിഞ്ഞ ഈ ഇലക്ഷൻ കമ്മീഷനിലെ ഇലക്ഷൻ കമ്മീഷനിലെ ഇലക്ഷൻ ഇലക്ഷൻ കമ്മീഷനിലെ രണ്ടംഗങ്ങളൊക്കെ രാജിവെച്ച് പോയതിന്റെയും ഒക്കെ ചരിത്രവും കാര്യങ്ങളൊക്കെ ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം.
അപ്പൊ നിങ്ങൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലേ? നിങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷനിൽ വിശ്വാസമില്ലല്ലോ. നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലേ ഇത്തവണ?
അതിന്റെ പിന്നിലുള്ള ബാക്കിങ്ങും ആരാണ് നിയന്ത്രിക്കുന്നതെന്നും.
എന്താ ചരിത്രം? എനിക്കറിയില്ല ചരിത്രം, ഒന്ന് പറഞ്ഞു തരുമോ?
ആ
ഇലക്ഷൻ കമ്മീഷനിൽ രണ്ടംഗങ്ങൾ രാജിവെച്ച് എന്തിനായിരുന്നു ഒന്ന് പറഞ്ഞു തരുമോ?
ആദ്യത്തെ അംഗം ആദ്യത്തെ അംഗം വലേസ എന്ന് പറയുന്ന അംഗം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബോർഡ് ഓഫ് ഈ പറയുന്ന കോഡ് ഓഫ് കോണ്ടക്ട് ലംഘിക്കുന്നു, അദ്ദേഹത്തിന്റെ പേര് നടപടിയെടുക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു, രാജിവെച്ചു പോയി.
ഉം
രാജിവെച്ച് പോകുക മാത്രമല്ല ചെയ്തത്, പിന്നീട് അയാളെ എത്ര ക്രൂരമായിട്ടാണ് ഈ രാജ്യത്ത് വേട്ടയാടിയെന്നുള്ളതൊക്കെ ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഈ പറയുന്ന ബി ജെ പിക്കാർ എത്ര മൂടി വെക്കാണ്ട് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല എന്നൊന്നും പിന്നെ വിചാരിക്കേണ്ട കാര്യമില്ല. പിന്നെ രണ്ടാമത്തെ ഇലക്ഷൻ കമ്മീഷൻ അംഗം അരുൺ അറോറ കഴിഞ്ഞ ദിവസം രാജിവെച്ച് പോയതിന്റെ സംഭവം എന്താണെന്നറിയാം. ഈ പറയുന്ന ഈ ഇലക്ഷൻ ബോണ്ട് ഇലക്ഷൻ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തില് സുപ്രീം കോടതിയിൽ സീൽഡ് ചെയ്ത കവർ കൊടുത്തു അതിലെ കാര്യങ്ങൾ കൃത്യമായി തന്നെ എന്താണെന്നുള്ളത് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തി.
എന്താ കാരണം?
അതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് രാജിവെച്ച് പോകേണ്ടി വന്നത്. നിഷ്പക്ഷമായും സത്യസന്ധമായും പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനും ഇന്ന് ഈ രാജ്യത്ത് പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യം.
അദ്ദേഹം പറഞ്ഞു, പ്രിയപ്പെട്ട SANKU T DAS പറഞ്ഞു, ചണ്ഡീഗഡില് അവിടുത്തെ റിട്ടേണിംഗ് ഓഫീസർ വളരെ നിഷ്പക്ഷമായി. ആരാണ് അവിടുത്തെ റിട്ടേണിംഗ് ഓഫീസർ? ബി ജെ പിക്കാരൻ, ബി ജെ പി nominate ചെയ്ത അംഗം. ഈ രാജ്യത്ത് എവിടെയെങ്കിലും കേൾക്കുവോ? സ്വതന്ത്രവും നിഷ്പക്ഷവുമായിട്ടാണ് റിട്ടേണിംഗ് ഓഫീസർ പ്രവർത്തിക്കേണ്ടത്. ആരാ? ബി ജെ പിയുടെ നോമിനേറ്റഡ് അംഗം. എന്നിട്ട് അവസാനം എന്ത് ചെയ്തു? സുപ്രീം കോടതി ഇടപെടേണ്ടി വന്നില്ലേ? സുപ്രീം കോടതി എന്താ പറഞ്ഞത്? ഈ ജനാധിപത്യത്തെ കീറി കശാപ്പ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് വെറുതെ നോക്കി നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ ഇപ്പോൾ ഭരണഘടനാ സ്ഥാപനങ്ങളൊക്കെ ഇവിടെ വളരെ സത്യസന്ധവും സുതാര്യവുമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതൊന്നും ബി ജെ പി പിന്നെ അവകാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കൺട്രോൾ ആൻഡ് ഓഡിറ്റ് വളരെ കൃത്യമായിട്ട് പറയാം, ആയുഷ്മാൻ ഭാരത് ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് പദ്ധതികളിൽ വലിയ രീതിയിൽ അഴിമതി നടക്കുന്നു. അതുപോലെ തന്നെ ഈ ഭാരതമാല പദ്ധതി ഉൾപ്പെടെ, വലിയ നാഷണൽ ഹൈവേ പദ്ധതി ഉൾപ്പെടെ, ഈ പിന്നെ കൊറിഡോർ, ദ്വാരക കൊറിഡോർ പദ്ധതി ഉൾപ്പെടെ ഞാൻ പേരെടുത്ത് പറയാം, ഈ പറയുന്ന വലിയ അഴിമതി നടക്കുന്നു എന്ന് റിപ്പോർട്ട് നൽകിയത് കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറൽ. തിട്ടൂരം വന്നു. ഇനി തെരഞ്ഞെടുപ്പ് കഴിയണം വരെ പുതിയ റിപ്പോർട്ടുകൾ നൽകണ്ട. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഈ രാജ്യത്ത് മാധ്യമ ഒരു എന്താ ഒരു വലിയ വല്ലാത്ത രീതിയിലുള്ള ഒരു ഒരു ജനാധിപത്യ മണിപ്പൂരിൽ വസ്തുതാന്വേഷണത്തിന് പോയ പത്രക്കാർക്ക് നേരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കുന്ന പോലുള്ള സാഹചര്യത്തിന് അപ്പോൾ വളരെ അത്യപൂർവമായ മാധ്യമങ്ങൾ മാത്രമേ ഇന്ന് തന്റെ ഇടത്തോടെ നിന്നുകൊണ്ട് ധൈര്യത്തോടെ നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കാനായിട്ട് തയ്യാറുള്ളൂ. അതാണ് ഇന്ന് ഈ രാജ്യത്തിന്റെ അവസ്ഥ. അപ്പോൾ വളരെ വസ്തുതാപരമായ കാര്യങ്ങൾ, സത്യസന്ധമായ കാര്യങ്ങൾ. ഞാൻ ചോദിക്കട്ടെ, കർഷക സമരം, ആ കർഷക സമരത്തെ പോലും നിങ്ങൾ എത്ര ക്രൂരമായിട്ടാണ് വേട്ടയാടിയത്. നമുക്ക് ഞാൻ രണ്ടായിരത്തി പതിനാലിൽ അണ്ണാ ഹസാരെ നേതൃത്വത്തിൽ സമരം നടത്തി. ഞങ്ങൾ കോൺഗ്രസ് എന്ന് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ, മൻമോഹൻ സിംഗ് എന്ന് ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ ഇതുപോലൊരു സമീപനമാണോ എന്ന് രാജ്യത്ത് നടന്ന വലിയൊരു സമരത്തോട് ഞങ്ങൾ
ശ്രീ റോഡി, കർഷക സമര നേതാക്കൾ എന്തുകൊണ്ടാണ് സമരം നടത്തുന്നത്? അവർ തന്നെ വെളിപ്പെടുത്തുന്ന ചില ദൃശ്യങ്ങളും സംഭാഷണങ്ങളൊക്കെ താങ്കൾ ഉദാഹരണ സഹിതം എടുത്തു പറഞ്ഞ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തില്ല. എന്തിനാണ് ഈ സമരം എന്ന കാര്യം അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ ആ കാര്യത്തിൽ കൂടുതൽ ചർച്ചകളിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ?
അണ്ണാ ഹസാരെയുടെ സമരത്തിന്റെ ഭാഗമായിട്ടല്ലേ മറ്റേ എന്താണ് സന്യാസി അദ്ദേഹത്തിന്റെ രാത്രി അദ്ദേഹത്തിന്റെ സന്യാ സമരപന്തലിലേക്ക് പോലീസ് എരച്ചു കയറിയിട്ട് സന്യാസിമാരെ ഉൾപ്പെടെ അടിച്ചോടിക്കലും അദ്ദേഹം ഒരു സ്ത്രീയുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടലും ഒക്കെ ഉണ്ടായത്, ഇതൊന്നും ആർക്കും ഓർമ്മയുണ്ടായിരുന്നില്ലേ?
അല്ല, അല്ല, എത്ര ക്രൂരമായ രീതിയിലാണ് നിങ്ങൾ പിന്നെ സമരത്തെ നേരിടുന്നത് അല്ലെ? ഈ ഇന്ത്യ പാകിസ്ഥാൻ അതിർ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി പോലും കാണാത്ത രീതിയിൽ ഇത്ര നമ്മൾ കണ്ടു.
ബി ജെ എന്താ എന്താ സംബന്ധമായി പറയുന്നത്? രാജ്യത്തിന്റെ തലസ്ഥാനത്തിലേക്ക് ഇത്രയേറെ ആളുകൾ എല്ലാ മാനദണ്ഡങ്ങളെയും ലംഘിച്ചുകൊണ്ട് നാഷണൽ ഹൈവേ ഉൾപ്പെടെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഒരു സമരം ദിവസങ്ങളോളം സംഘടിപ്പിക്കുന്നു. അവർ റിപ്പബ്ലിക് ഡേ പരേഡിനെ തടസ്സപ്പെടുത്തുന്നു. അവർ ലാൽ കിലയിൽ കയറിയിട്ട് എന്താണ് എന്താണ് ഇന്ത്യൻ പതാകയ്ക്ക് പകരം ഫ്ലാഗ് ഓഫ് ഖൽസ, ഖാലിസ്ഥാൻ പതാക ഉയർത്തുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും കർഷക സമരത്തിന് നേരെ ഒരു പോലീസ് ആക്ഷൻ, സാധാരണഗതിയിലുള്ള തിരക്ക് നിയന്ത്രിക്കാനുള്ള പോലീസ് ആക്ഷൻ ഉണ്ടായിട്ടുണ്ട് എന്നല്ലാണ്ട് ഫയറിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ സമരക്കാർക്ക് നേരെ വെടിവെച്ചിട്ട് ആളുകളെ കൊന്നിട്ടുള്ള ചരിത്രമുള്ളത് കോൺഗ്രസ് പാർട്ടിക്കാണ്. പാർലമെന്റിലേക്ക് സമരം നടത്തിയിട്ടുള്ള സന്യാസിമാർക്ക് നേരെ വെടിവെപ്പ് നടത്തിയിട്ടുള്ള ഇന്ദിരാഗാന്ധിയുടെ ചരിത്രവും ഈ പറയുന്ന ജനാധിപത്യത്തെ പറ്റി പറയുന്ന കോൺഗ്രസിനാണ് അടിയന്തരാവസ്ഥ ഈ രാജ്യത്തിന്റെ മേലെ കെട്ടിവെച്ചിട്ടുള്ള ചരിത്രമുള്ളത്. ഈ കർഷക സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ പാർലമെന്റ് പാസാക്കിയിട്ടുള്ള മൂന്ന് കർഷക നിയമങ്ങൾ പിൻവലിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ ചെയ്തത്. ആ നിയമങ്ങൾ കർഷകരുടെ ഗുണത്തിനും നന്മയ്ക്കും വേണ്ടിയിട്ടാണെന്നുള്ള ഉത്തമ ബോധ്യം ഉണ്ടായിട്ടും ആ നിയമങ്ങളുടെ പേരിൽ ചില ആളുകൾ വളരെ ബോധപൂർവ്വം ഇവരെ വൈകാരികമാക്കി ഇളക്കി വിട്ടുകൊണ്ട് ഇവർക്കിടയിൽ രാജ്യവിരുദ്ധ താല്പര്യങ്ങൾ ജനിപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഖാലിസ്ഥാൻ വിഘടനവാദത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഈ നിയമങ്ങളുമായി മുന്നോട്ട് പോകുന്ന രാജ്യതാല്പര്യത്തിന് വിരുദ്ധാവും തോന്നിയപ്പോ നന്മയെ കരുതി ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും ഗുണകരമായിരുന്ന കർഷക നിയമങ്ങൾ പിൻവലിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ അന്നാ ഹസാരെ മൂവ്മെന്റിനെ പറ്റി പറയുമ്പോൾ അന്നാ ഹസാരെ മൂവ്മെന്റ് ലോക്പാൽ ബില്ലിന് വേണ്ടിയിട്ടായിരുന്നു. നിങ്ങൾ അന്നാ ഹസാരിനെ എന്താണ് ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, നിങ്ങൾ ലോക്പാൽ നിയമം പാസ്സാക്കിയിട്ടില്ല. ബി ജെ പി കർഷക സമരത്തിന്റെ മെയിൻ ഡിമാൻഡ് അംഗീകരിക്കുക ചെയ്തത്, മൂന്ന് നിയമങ്ങൾ പിൻവലിക്കുക ചെയ്തത്. രണ്ടും തമ്മിൽ എന്താ താരതമ്യം?